ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്ന വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചത്. നിലവിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധം ഉയരുന്നുണ്ട്. വിഷയം Debate the Week പരിശോധിക്കുന്നു. സനീഷേട്ടാ, ഈ ഒരു സമയം, അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും എന്നുള്ള വിജ്ഞാപനം സർക്കാർ പുറപ്പെടുവിക്കുന്ന ഈ ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. തിരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ നീക്കം, അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരത്തെ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പ്രതിപക്ഷ കക്ഷികളെ തെരഞ്ഞെടുപ്പെന്ന വിഷയത്തിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കുന്നതിനുള്ള ഒരു നീക്കമെന്ന് തോന്നിയിട്ടുണ്ടോ?
അതായത് ഇതിപ്പോൾ നമുക്ക് അറിയാവുന്ന പോലെ മിസ്റ്റർ, ഇതിനകം തന്നെ അതിൻ്റെ വിശദാംശങ്ങളെല്ലാം തന്നെ വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്താം തീയതിയാണ് ലോക്സഭ ഈ പാസ്സാക്കുന്നത്. പതിനൊന്നാം തീയതി രാജ്യസഭയും പാസ്സാക്കി. പന്ത്രണ്ടിന് രാഷ്ട്രപതി ഒപ്പിട്ടപ്പോൾ നിയമമായി, സി എ നിയമമായി. എന്ന് വെച്ചാൽ നാല് വർഷമായി. ഇതിനെതിരെ ഇരുന്നൂറ്റമ്പതോളം ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. നാല് വർഷമായിട്ട് എലക്ഷൻ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിൻ്റെ ചട്ടങ്ങൾ പുറത്തു വരിക എന്ന് വെച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം ഇത് ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയാണ്, തെരഞ്ഞെടുപ്പ് കാര്യം ലക്ഷ്യമിട്ടിട്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പാണ് ഗ്യാസിൻ്റെ പാചകവാതകത്തിൻ്റെ വില നൂറ് രൂപ കുറച്ചു.
കുറച്ച്
ഇന്നലെയോ മറ്റോ ഇന്ധനത്തിൻ്റെ പെട്രോളിൻ്റെ മറ്റോ വില രണ്ട് രൂപ കുറച്ചു. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ചെയ്യും, ചെയ്താൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് ബി ജെ പിക്ക് അറിയാം, നമ്മുടെ രാജ്യത്തെ എല്ലാ ആളുകൾക്കും അറിയാം. ബി ജെ പി കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണത്. നമ്മളൊരു ക്യാരംസ് ബോർഡിൽ ഇവിടെ നമ്മൾ ആ റൗണ്ട് ഇങ്ങനെ അങ്ങ് അടിക്കുന്നു, ഇവിടെ ചെന്ന് കൊള്ളുന്നു, അവിടെ ചെന്ന് കൊള്ളുന്നു, ഇവിടെ ചെന്നിട്ട് ഇത് താഴേക്ക് വീഴുന്നു. അപ്പോൾ ബി ജെ പിക്ക് ഇവിടേക്ക് അടിച്ചാൽ എവിടെങ്ങളിലൊക്കെ കൊണ്ട് തിരിച്ചു വരുമെന്ന് ബി ജെ പിക്ക് അറിയാം. അതുപോലെ ഒരു പരിപാടിയാണ് ഈ സി എയുടെ കാര്യത്തിൽ നടപ്പാകുന്നത്. ഇത് പെട്രോളിൻ്റെ വില കുറക്കുന്ന പോലെയോ പാചകവാതകത്തിൻ്റെ വില കുറക്കുന്ന പോലെയുള്ളൊരു അത്രയ്ക്ക് ലളിതമായിട്ടുള്ള സംഗതിയല്ല, കുറേ കൂടെ വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ സമരങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നതാണ്, സി എയുടെ ഭാഗമായിട്ട് നടന്നതാണ്. അത്തരം സമരങ്ങളെ വീണ്ടും കൊണ്ടുവരിക എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിനകത്ത് പ്രതിപക്ഷ പാർട്ടികളാകെ തെരഞ്ഞെടുപ്പിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രതിപക്ഷ പാർട്ടികളാകെ ഒന്നിച്ച് ഒരു പോയിന്റിൽ വരണം. അത് മുസ്ലിം സംഘടനകളും മറ്റും കൂടെയുള്ള ഒരു ഭാഗത്തേക്കാണ് അത് വരേണ്ടത്. പൗരത്വ സമരത്തിനെതിരായിട്ടുള്ള കഴിഞ്ഞ തവണത്തെ പോലത്തെ സമരം ഉണ്ടായി വരികയും അത് ഒരു മുസ്ലിം കോസിന് വേണ്ടിയിട്ട് കോൺഗ്രസും സി പി എമ്മും അടക്കമുള്ള മറ്റു പാർട്ടികളെല്ലാം ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു സീന് വരണം എന്ന് ആലോചിച്ചിട്ടും ആഗ്രഹിച്ചിട്ടുമായിരിക്കും ഇവരിത് ചെയ്യുന്നുണ്ടാവുക. അത് തങ്ങൾക്ക് അനുകൂലമായിട്ട് വോട്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഹിന്ദുത്വ സംഗതികളെ വീണ്ടും ഉണർത്തിയിട്ട് ഈ കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിച്ചിട്ട് തങ്ങൾക്ക് അനുകൂലമായിട്ട് വോട്ടാക്കി മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് ബി ജെ പി സ്വാഭാവികമായിട്ടും കാണുന്ന കാര്യമായിട്ടുണ്ടാവുക. അപ്പോൾ കുറച്ചുകൂടെ അഗ്രസീവായിട്ടുള്ള സമരങ്ങളിലേക്ക് പോകും. വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്, പൗരത്വമാണ്, ആളുകളെ പുറത്തേക്ക് ഇറക്കി വിടാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ അഗ്രസീവായിട്ടുള്ള സമരത്തിലേക്ക് അവർ പോകും. ഈ സമരം തീവ്രവാദികളുടെ സമരമാണെന്ന് ആക്ഷേപിക്കാൻ എളുപ്പമാണ്, അതിനുമേലെ അഗ്രസീവായിട്ടുള്ള നടപടികൾ കൊണ്ടുപോകാൻ എളുപ്പമാണ്. അങ്ങനെ പലതരത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ ആത്യന്തിക ഫലം തങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ബി ജെ പി വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ആളുകൾക്ക് ഇപ്പുറത്തുള്ള ആളുകളും അങ്ങനെ രാഷ്ട്രീയമായിട്ട് നിരക്ഷര കക്ഷികളൊന്നും അല്ലാത്തതുകൊണ്ട് അവർ അതിനുള്ള പ്ലാന് അവരും ഉണ്ടാക്കുമായിരിക്കും. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അങ്ങേയറ്റം നഗ്നമായിട്ടുള്ള ശരിയല്ലായ്മ ആണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളെയും പോലെ നമുക്കും അറിയാം. അതായത് മനുഷ്യർക്കിടയിൽ വിഭജനം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നേട്ടം ഉണ്ടാക്കുക എന്നത് മനുഷ്യർക്കിടയിൽ അഗ്രസീവായിട്ടുള്ളത്, അതായത് ആളുകൾ പരസ്പരം തല്ലുകയും പിടിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള വലിയ ബഹളങ്ങളിലേക്ക് പോകുന്ന തരത്തിലേക്ക്, ആളുകളെ ഒറ്റപ്പെടുത്തുകയും മറ്റും ചെയ്യുന്ന തരത്തിലേക്കുള്ള കുഴപ്പങ്ങളിലേക്ക് ഒരു ഭരണകക്ഷി തന്നെയും ഇന്ത്യയെപ്പോലൊരു രാജ്യത്തെ കൊണ്ടുപോവുക എന്നുള്ള വളരെ മോശമായിട്ടുള്ള ഒരു സംഗതിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ മൂന്ന് രാജ്യങ്ങളിലെ ആറ് മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പൗരത്വം നൽകുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് സർക്കാർ പറയുന്നത്. ആരുടെയെങ്കിലും പൗരത്വം ഇല്ലാതാക്കി കളയാനല്ല ഞങ്ങളിത് ചെയ്തത്. ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകൾക്ക്, കുറേ വർഷ പതിറ്റാണ്ടുകളായിട്ട് കിടക്കുന്ന ആളുകൾക്ക് പൗരത്വം നൽകാനുള്ള ഇൻക്ലൂഷന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്നാണ് അവർ പരസ്യമായിട്ട് പറയുന്നത്. പക്ഷേ നമുക്കറിയാം അത് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് രാജ്യങ്ങളിലെ ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന, പാഴ്സി, സിഖ്, ഓക്കെ, ഇത്രയും മതങ്ങളിലുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്യുകയാണ് എന്നതാണല്ലോ ഇപ്പോൾ ആകെ ഉണ്ടായിട്ടുള്ള കാര്യം. പക്ഷേ അതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു കാലത്തും ഇന്ത്യയിൽ പൗരത്വത്തിന് മതം ഒരു മാനദണ്ഡമായിരുന്നില്ല. ഇവിടെ ജനിച്ച ആളുകൾ, ഇവിടെ ജനിച്ച മാതാപിതാക്കളുടെ കുട്ടികൾക്ക്, ഇവിടെ നിശ്ചിത കാലാവധി താമസിച്ച ആളുകൾക്ക്, ഇത്രയും പേർക്കാണ് മതം പൗരത്വം നൽകിയിരുന്നത്. മതം ഇന്ന മതത്തിൽപ്പെട്ട ആളുകൾക്ക് എന്ന് ഒരിക്കലും ഇന്ത്യ ഉണ്ടായതിനു ശേഷം ഒരിക്കലും മത പൗരത്വത്തിന് ഒരു മാനദണ്ഡമായിട്ട് വന്നിട്ടില്ല. അത് ആദ്യമായിട്ട് കൊണ്ടുവരിക അവർ ചെയ്യുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളിലെ ആറ് മതക്കാർ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒഴിവാക്കപ്പെടുന്ന മതം, നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ മതം മുസ്ലിം, അതിനകത്തില്ല. മുസ്ലിം മത ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ആളുകളെ ഇതിനകത്ത് നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് എന്ന് പ്രകടമായി തന്നെയും ആളുകൾക്ക് അറിയാവുന്ന വിധത്തിലാണ് വളരെ സമർത്ഥമായിട്ട് അവർ ചെയ്തു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് കാര്യങ്ങൾ ഉള്ളത്. അപ്പോൾ അതിനകത്ത് ഈ മുസ്ലിം വിരോധം, മുസ്ലിങ്ങളെ ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളൊരു പ്രകടനം ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അങ്ങേയറ്റം മതേതരമായ ഒരു ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിനകത്ത് ഫ്രറ്റേണിറ്റി, ഡിഗ്നിറ്റി എന്നൊക്കെ പറയുന്നിടത്ത് പോലും ആമുഖത്തിനകത്ത് പോലും സിറ്റിസൺ എന്നല്ല ഇൻഡിവിജ്വൽ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ക്ലോസുകളിലെല്ലാം സിറ്റിസൺ എന്നല്ല ഇൻഡിവിജ്വൽ, ഈ ഭൂപ്രദേശത്തേക്ക് വന്ന് വീണിരിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും വ്യക്തികളുടെയും, പൗരന്മാരുടെയല്ല വ്യക്തികളുടെയും അന്തസ്സ് കാത്തു സൂക്ഷിക്കും എന്നത് ഉറപ്പ് നൽകിയിരിക്കുന്ന ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ജീവി ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളെല്ലാം പുലരുന്നത്. ഈ രാജ്യത്തിനെ ഭരിക്കാൻ ചുമതലപ്പെട്ട ആളുകൾ, ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ആ ഭരണഘടനയോടാണ് ഈ ആഭിമുഖ്യം പുലർത്തേണ്ടത്. ആ ഭരണഘടനയുടെ സത്തയാണ് ഉയർത്തി കാണിക്കേണ്ടത്. അത് പൗരൻ എന്നതിനെ വളരെ വിശാലമായിട്ടുള്ളൊരു വ്യക്തി സമൂഹ ദ്വന്ദ്വത്തിനകത്ത് വളരെ വിശാലമായിട്ട് പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നതാണ്. അതവിടെ ഈ പൗരൻ എന്നുള്ളത് മതം കൊണ്ട് ഇന്ന മതത്തിൽപ്പെട്ട ഒരാൾ എന്നതല്ല പൗരൻ്റെ അടിസ്ഥാനം. അതിനേക്കാൾ വിശാലമായിട്ടുള്ള ഒരു സംഗതിയാണ് ഭരണഘടനാ കർത്താക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അന്തസത്തയെ മുഴുവനായിട്ട് ഇല്ലാതാക്കുന്ന, അതിൻ്റെ വേരടിയോടെ അറുത്ത് കളയുന്ന പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ദേശീയ തെരഞ്ഞെടുപ്പിൽ പരമാവധി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാമെന്ന അന്തസ്സില്ലാത്തതായിട്ടുള്ള സമീപനമാണ് ഈ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു പ്രതീക്ഷ, കുറേ കാലമായല്ലോ ഇതിൻ്റെ ഒരു എക്സ്ട്രീം ഈ ബി ജെ പിയുടെ ഇത്തരം കളികൾ, പെട്രോളിൻ്റെ വില കുറക്കുന്നതും ഗ്യാസിൻ്റെ വില കുറക്കുന്നതും ആളുകളെ പറ്റിക്കുന്ന ചില പരിപാടികൾ ഇതിനകത്തൂടെ നടക്കുന്നത് പോലെ ഈ കാര്യം ഇത്തവണയെങ്കിലും പൊതുജനം തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും.
സേ സാർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ ജനങ്ങൾ ഇത് തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യുന്നു? എന്താ വെച്ചാൽ നഗ്നമായ ഭരണഘടനാ ലംഘനമാണെന്നുള്ള വാദം ഉയരുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ അതിന് പറയുന്നൊരു മറുവാദം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ ഇത് ബാധിക്കില്ല, ഇത് ഇന്ത്യൻ സിറ്റിസണിനെ ബാധിക്കുന്ന ഒരു നിയമം അല്ല എന്നുള്ള രീതിയിലാണ് അവർ ഉയർത്തുന്ന ഒരു മറുവാദം. അതാണ്. അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാനിതിൽ സനീഷ് പറഞ്ഞതിനോട് ഭാഗികമായി യോജിക്കുകയും ഭാഗികമായി വിയോജിക്കുകയും ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ സനീഷ് പറഞ്ഞതുപോലെ വളരെ കൃത്യമായ ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയാണ് ഈ നിയമം ഇപ്പോൾ വിജ്ഞാപനം ചെയ്തിട്ടുള്ളത്. അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ വേറൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മുറിവുകൾ അത്ര പുതിയതല്ല, വളരെ പഴയതാണ്, വളരെ ഡീപ്പാണത്. അത് ഞാൻ പറയാൻ കാരണമെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഈ നാൽപ്പത്തി ഏഴിന് ശേഷമുള്ളതും നാൽപ്പത്തി ഏഴിന് തൊട്ട് മുമ്പുള്ള നമുക്കറിയുന്ന വിഭജനം, അതിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം അറിയും. ആ നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള വിഭജനത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മൾ പറയുന്ന നമ്മുടെ മതേതര ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഏറ്റവും സുവർണ കാലഘട്ടം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചിട്ടുള്ള പുതിയ നിരവധി പഠനങ്ങളും ഗവേഷണങ്ങളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് വന്ന വികാസങ്ങളും സംഭവ വികാസങ്ങളും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അടുത്ത കാലത്ത് വന്ന ഒരു പഠനമാണ് Another India, the making of the world's largest Muslim minority എന്ന് പറയുന്നത്. അത് പ്രതിനവ് അനിൽ അനിൽ പ്രതിനവ് എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതനാണ് അത് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ, അത് പ്രത്യേകിച്ച് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ മുതൽ വളരെ കൃത്യമായിട്ട് മുസ്ലിം ജനവിഭാഗത്തെ രാഷ്ട്രീയമായി ഡിസിംപവർ ചെയ്യുക എന്ന് പറയുന്ന ഒരു ക്രമമാണ് നടന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം പ്രധാനമായിട്ടും അതിൻ്റെ വിരൽ ചൂണ്ടുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് നേരെയാണ്. പ്രത്യേകിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ ഇവരടങ്ങുന്ന ഒരു വലിയ നേതൃത്വം ഇത് ബോധപൂർവം ഇതിൽ കോംപ്ലിസിറ്റ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് മുസ്ലിം ജനവിഭാഗത്തെ ഡിസംപവർ ചെയ്യുന്നതിൽ അതിൽ നമ്മുടെ സോ കോൾഡ് മുസ്ലിം നാഷണൽ ദേശീയ മുസ്ലിങ്ങളെന്ന് പറയുന്ന ആ ലീഡർഷിപ്പും അതിൽ അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്. അത് എന്തായത് മുസ്ലിം ജനത ഇന്ത്യയിലെ അല്ലെങ്കിൽ വിഭജനത്തിന് മുമ്പുള്ള കാലഘട്ടത്തിലും എല്ലാം ഉയർത്തിയ മുസ്ലിങ്ങൾ ജനവിഭാഗത്തിൻ്റേതായ രാഷ്ട്രീയമായ ആവശ്യങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന കാലഘട്ടത്തിൽ കംപ്ലീറ്റായിട്ട് അവർ ഒഴിവാക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഈ സോ കോൾഡ് മുസ്ലിം ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ആ ലീഡർഷിപ്പ് അത് ഒഴിവാക്കുന്നതിന് ഈ നമ്മുടെ ഈ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും ആ നിലയിലൊരു പങ്ക് വഹിച്ചിരുന്നു. അപ്പോൾ അത് പ്രധാനമായിട്ടും ഇപ്പോൾ ഉദാഹരണത്തിന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന സെപ്പറേറ്റ് ഇലക്ടറേറ്റ്, പിന്നെ സർവീസുകളിലെ പ്രാതിനിധ്യം, ഇങ്ങനെയുള്ള എല്ലാ ഡിമാൻഡുകളും മാറ്റിവെക്കുകയും മുസ്ലിം ഡിമാൻഡെന്ന് പറയുന്നത് ഒരു സാംസ്കാരികമായ ചില ഡിമാൻഡുകളാണെന്നുള്ള നിലയിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിൽ മാത്രമാണ് ഈ ശരീഅത്ത് നിയമം കാലോചിതമായ ഒരു പരിഷ്കാരവും വരുത്താതിരിക്കാനായിട്ടുള്ള കാരണം. അത് കാരണം ഈ മുസ്ലിം എലീറ്റ്, മുസ്ലിം ജനതയുടെ രാഷ്ട്രീയ പ്രതി പ്രാതിനിധ്യം അവകാശപ്പെട്ടിരുന്ന മുസ്ലിം എലീറ്റുകൾ അവരുടെ വിഷയം ഈ സാംസ്കാരിക വിഷയം മാത്രമാണ് എന്നുള്ളൊരു നിലയിലേക്കുള്ളൊരു ആർട്ടിക്കുലേഷനാണ് നടത്തിയത്. അതിൽ അതിന് അദ്ദേഹം വേറൊരു ഇതുകൂടെ പറയുന്നുണ്ട്. കാരണം ഈ മുസ്ലിം ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഒരു സവർണ മുസ്ലിം ലീഡർഷിപ്പായിരുന്നു. ഈ സവർണ മുസ്ലിം ലീഡർഷിപ്പിന് ഈ മുസ്ലിം സാധാരണ മുസ്ലിം ജനവിഭാഗങ്ങളുമായിട്ട് ബന്ധമില്ലാത്തവരായിരുന്നു, അവർക്കറിയില്ലായിരുന്നു.
അവർക്കറിയില്ലായിരുന്നു.
അത് അവരുടെ, അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിനിധാനം ഒരിക്കലും ഇവരുടെ വിഷയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു വളരെ ഇതായിട്ടുള്ള ഒരു എന്ത് പറയുന്ന ഒരു ഫ്യൂഡൽ അരിസ്റ്റോക്രാറ്റിക് സവർണ മുസ്ലിമിൻ്റെ താല്പര്യങ്ങളാണ് പലപ്പോഴും മുസ്ലിം താല്പര്യമായിട്ട് പ്രതിനിധാനം ചെയ്യപ്പെട്ടതെന്നും അങ്ങനെ പൊളിറ്റിക്കലി ഡിസെംപവർ ചെയ്യപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയാണ് ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന നിഗമനം. അതിൽ ഒരു വളരെ ഫണ്ടമെൻ്റലായിട്ട് പിന്നെ ആ മുസ്ലിം ജനസാമാന്യം ഇത് തിരിച്ചറിയണത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഇലക്ഷനിൽ കോൺഗ്രസിനെതിരെ അവർ വോട്ട് ചെയ്തിട്ടാണ്. അപ്പോഴാണ് ഈ പറയുന്നൊരു മുസ്ലിം സബാൾട്ടൺ പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് ഉരുത്തിരിഞ്ഞു വരുന്നത്. പക്ഷേ ഈ സബാൾട്ടൺ പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് ഉരുത്തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് തന്നെയാണ് ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയവും ഒരു പുതിയ രൂപത്തിൽ വളരെ അഗ്രസീവും ആക്രമണോത്സവവുമായ നിലയിൽ വരുന്നത്. അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇന്നത്തെ മുസ്ലിം ജനതയാണ്. അപ്പം ഞാൻ പറയണത് ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ ഒരു വലിയ ആൻറ്റിസിഡൻസ് ഉണ്ട് ഇതിനകത്ത്. അത് ഈ നമ്മുടെ ഈ അമ്പത്തി മറ്റേ ഭരണഘടനാ അസംബ്ലിയിലെല്ലാം നടന്നിട്ടുള്ള ഡിബേറ്റുകളിൽ ഈ കാര്യങ്ങൾ വളരെ ഇതായിട്ട് വരുന്നുണ്ട്. ഈ ഇവാക്യു, അതായത് പാകിസ്ഥാനിലേക്ക് പോയവരെന്ന് പറയുന്നവരുടെ പ്രോപ്പർട്ടി അത് ഇതാക്കുക.
അതെ,
ഇപ്പം കഴിഞ്ഞ ദിവസം വളരെ വൈറലായ അഭിനവ് ചന്ദ്രചൂഡിൻ്റെ ഒരു സ്പീച്ചിനകത്ത് ആ സ്പീച്ചിനകത്ത് വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്, അങ്ങനെ അങ്ങനെ വിശദീകരിക്കുന്നത്.
ചന്ദ്രചൂഡൻ്റെ മകൻ്റെ സ്പീച്ചിന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അങ്ങനെ ഒരാൾ വിശദമായിട്ട് പറയുന്നത് കേൾക്കുന്നത്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ അന്നത്തെ ദേശീയ നേതൃത്വം ഒരു ഇരട്ടത്താപ്പാണ് നടത്തിയിരുന്നതെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പം ഇത് വളരെ രാഷ്ട്രീയമായിട്ടുള്ളൊരു സാധനമാണ്, ഇതൊരു ഭരണഘടനാപരമായിട്ടുള്ളൊരു സാങ്കേതികത്വമല്ല.
സേതുവേട്ടൻ പറയുന്ന ഈ സി എ അടക്കമുള്ള ഇപ്പോഴത്തെ കാര്യങ്ങളിലേക്ക് ഈ ബി ജെ പി സംഘപരിവാര സർക്കാരിന് പോകാൻ പറ്റുന്നതിൻ്റെ റൂട്ട് ഇതിനകത്ത് കൂടെ കിടക്കേണ്ടതാണ്.
ഈ റൂട്ട് ഇതിനകത്ത് കിടക്കുകയാണ്.
ആ
അപ്പം ആ റൂട്ട് ഒരു സാങ്കേതികത്വം മാത്രമല്ല, അതിലൊരു രാഷ്ട്രീയം കൂടെ ഉണ്ട്. ആ രാഷ്ട്രീയം കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കാനുള്ളത്. അവിടെയാണ് ഈ കോൺഗ്രസ് നേതൃത്വം, ഇപ്പോഴുള്ള കോൺഗ്രസ് നേതൃത്വം പോലും പരാജയപ്പെടുന്നത്. കാരണം ഇപ്പോൾ അവർ കേരളത്തിലെ ഉദാഹരണമാണ് പറയുകയാണെന്നുണ്ടെങ്കിൽ, കേരളത്തിലെ ഒരു സർക്കാർ പറയുന്നു ഈ നിയമം നമ്മൾ നടപ്പിലാക്കില്ല. ആ നിയമം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കാൻ ഇരിക്കാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു സാങ്കേതികത്വമല്ല, അതൊരു പൊളിറ്റിക്കൽ ആർട്ടിക്കുലേഷനാണ്. ഇത് നിയമവിരുദ്ധമായ ഒരു നിയമമാണ്, അല്ലെങ്കിൽ ഇതൊരു ഡിസ്ക്രിമിനേറ്ററി ആയ നമ്മുടെ ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമായ ഒരു നിയമമാണ്. അതുകൊണ്ട് ആ നിയമം നമ്മൾ നടപ്പിലാക്കില്ല എന്ന് ഒരു സർക്കാർ പറയുമ്പോഴത്തേക്ക് ആ അതിൻ്റെ അന്തസത്തയോട് യോജിക്കുന്നു എന്ന് പറയുന്നൊരു പാർട്ടി അതിനെ എങ്ങനെ പിന്തുണയ്ക്കാം എന്നുള്ളതിന് പകരമായിട്ട് ആ സർക്കാർ വെറുതെ ഭോഷത്തരം പറയണതാണ്, അത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ ഒരു രാഷ്ട്രീയമുണ്ടല്ലോ.
സനീഷേട്ടാ, സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ച് മത്സ ഒരുമിച്ച് കക്ഷി ചേർന്നിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ നേരിട്ട് മത്സരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അത് നാലര വർഷങ്ങൾക്ക് മുന്നേ സി എ എ വിഷയമായപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അത് രാഷ്ട്രീയമായി അനുകൂലമായി വന്നത് യു ഡി എഫിനായിരുന്നു. ഈ തവണ മുഖ്യമന്ത്രി കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള യു ഡി എഫിൻ്റെ നേതാക്കളും സി എ എ എതിർത്തുകൊണ്ടുള്ള നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അത് ആർക്കായിരിക്കും കേരളത്തിൽ അനുകൂലമായി വരുന്നത്?
ആ ഇതിനകത്ത് രാഷ്ട്രീയമായിട്ട് അനുകൂലമായിട്ട് ആർക്ക് വരും എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനു മുമ്പ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് സേതുവേട്ടൻ പറഞ്ഞു നിർത്തിയൊരു പോയിന്റ് ഉണ്ടല്ലോ. അതായത് സംസ്ഥാനത്തിപ്പം സംസ്ഥാന സർക്കാർ ഒരു നിലപാട് പറയുകയാണ്, അതായത് ഇവിടെ നടപ്പാക്കില്ല, സി എ നടപ്പാക്കില്ല എന്ന്. അത് നമ്മളെപ്പോലുള്ള ആളുകൾ പോലും അതെങ്ങനെയാണ് കേന്ദ്രം ഒരു നിയമം കൊണ്ടുവന്നാൽ, രാജ്യത്തിനാകെ ബാധകമായിട്ടൊരു നിയമം കൊണ്ടുവന്നാൽ ഒരു സംസ്ഥാനത്തിന് എങ്ങനെയാണ് എതിർക്കാൻ പറ്റുക എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അപ്പം അതിന് അത് അതേ ചോദ്യമാണ് പിന്നെ എൻ കെ പ്രേമചന്ദ്രൻ തൊട്ട് വി ഡി സതീശനും ഇന്നലെ ചോദിച്ചു. അതായത് വെറുതെ ഭോഷ്ക് പറയുകയാണ് ഇവർ, ആ വാക്കെല്ലാം തോന്നുന്നു, പക്ഷേ എന്നാലും സംസ്ഥാന സർക്കാർ വെറുതെ അവകാശവാദം ഉന്നയിക്കുകയാണ്. പക്ഷേ അതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്, കെ സുരേന്ദ്രൻ ചോദിക്കുന്നു, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ചോദിക്കുന്നു, സംസ് കേന്ദ്രത്തൊരു കേന്ദ്രം ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് സംസ്ഥാനത്തിന് നടപ്പാക്കാതിരിക്കാൻ പറ്റുക, വെറുതെ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ വാക്കുകൾ തന്നെ വി ഡി സതീശനും എൻ കെ പ്രേമചന്ദ്രനും പോലുള്ള ആളുകൾ പറയുന്നതിൽ ഒരു ശരിയല്ലായ്മയുണ്ട്. അത് ഒരുപക്ഷെ ഈ സി എ എ വിരുദ്ധ സമരത്തിൻ്റെയും അതിൻ്റെ ഒരു വൈകാരികതയുടെയും ചാമ്പ്യന്മാരായിട്ട് സി പി എം മാത്രം മാറുകയാണെങ്കിൽ ഇവിടെ തങ്ങൾക്ക് ദോഷമുണ്ടാവും എന്നൊരു തോന്നൽ കൊണ്ടായിരിക്കാം, തെരഞ്ഞെടുപ്പിൻ്റെ വേദിയിലായതുകൊണ്ട് അതുകൊണ്ട് എതിർക്കുകയായിരിക്കാം. പക്ഷേ അതിനകത്ത് അങ്ങേയറ്റം ശരിയല്ലാത്ത ഒരു കാര്യമുണ്ട്. അതായത് രാജ്യത്ത് ഒരു നിയമം രാജ്യം കൊണ്ടുവന്നാൽ ആ നിയമത്തെ എതിർക്കാനുള്ള അവകാശം രാജ്യത്തെ പൗരന്മാർക്കുണ്ട്. ജനാധിപത്യപരമായിട്ട് രാജ്യം ഭരിക്കുന്ന ഈ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം വോട്ടാണ് ആകെയുള്ളത്. അറുപത് അറുപത്തഞ്ച് ശതമാനം വോട്ട് അല്ലെങ്കിൽ അമ്പത്തഞ്ച് ശതമാനം വോട്ട് അപ്പുറത്തുണ്ട്. അപ്പോൾ ഭൂരിപക്ഷം പേര് ഇപ്പോഴും ബി ജെ പി അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികൾ മാത്രം വിചാരിക്കുന്ന ആളുകളല്ല. ഇനിയിപ്പോൾ അവർക്ക് വോട്ട് ചെയ്ത ആളുകൾ തന്നെ മുഴുവൻ പേരും ഈ സി എ എന്ന് അനുകൂലിക്കുന്ന ആളുകളാവണമെന്നില്ല. അത് പലതരത്തിൽ അതാണ് ജനാധിപത്യത്തിൻ്റെ ഒരു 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 അന്തസത്ത എന്ന് പറയുന്നത്. പിന്നെ കേന്ദ്രം കൊണ്ടുവന്ന രാജ്യത്തിനാകെ ബാധകമായ നിയമങ്ങളെല്ലാം എല്ലാവരും അംഗീകരിച്ചു കൊള്ളണം എന്ന് അത് കേന്ദ്രം കൊണ്ടുവന്നതോടു കൂടിയിട്ട് രാഷ്ട്രപതി ഒപ്പിട്ട് പാസ്സാക്കുന്നതോട് കൂടിയിട്ട് എല്ലാവരും അങ്ങോട്ട് ഏറ്റെടുക്കേണ്ടത്, ആരും എതിർക്കാൻ പാടില്ല എന്നുള്ളത് ജനാധിപത്യ രാജ്യത്തിനകത്ത് നടക്കുന്ന കാര്യമല്ല. കർഷക ബില്ല്, കർഷക നിയമങ്ങൾ, മൂന്ന് നിയമങ്ങളുണ്ടായിരുന്നു. ഒരു വർഷത്തോളം നീണ്ടുനിന്ന സമരം നടത്തി. അതായത് അത് ലോക്സഭയും രാജ്യസഭയും കടന്ന് രാഷ്ട്രപതി ഒപ്പിട്ട് രാജ്യത്തെ നിയമമായതാണ്.
ഏതാണ്ട് സി എ എ നിയമം പാസ്സാക്കുന്ന അതേ പ്രോസസ്സിലൂടെ അത്രയും വേഗത്തിലാണ് ഇത് പാസ്സാക്കുന്നത്.
അതേ പ്രോസസ്സിലൂടെ കടന്നു വന്നതാണ്. അത്രയും വേഗത്തിൽ കടന്നു വന്ന ആ കാര്യം നടന്നതിന് ശേഷവും പക്ഷേ ഇവിടെ ഒരു വർഷത്തോളം സമരം നടത്തി. ഒരു വർഷത്തോളം സമരം നടത്തിയിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു ദിവസം രാവിലെ ഒൻപതരക്ക് ടി വിയിൽ വന്നിരുന്നിട്ട് ഞങ്ങൾ ഈ നിയമം പിൻവലിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ പ്രൊട്ടസ്റ്റിന് പാസ്സാക്കുന്ന നിയമത്തെക്കാൾ പ്രാധാന്യമുണ്ട്, ശക്തിയുണ്ട് എന്നാണ് അതിനർത്ഥം. അതാണ് ജനാധിപത്യ രാജ്യങ്ങളിൽ നടക്കുക. അതായത് നിങ്ങൾക്ക് എതിർക്കാം, വന്ന നിയമത്തെ പോലും എതിർക്കാം. അത് സംസ്ഥാനങ്ങൾക്കും അവകാശമുണ്ട്. മറ്റൊരു കാര്യം ഓർത്ത് നോക്കൂ, ശബരിമല വിധി. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച്, അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഈ വിധി വിധിച്ചു, അവിടേക്ക് സ്ത്രീകൾക്ക് പ്രവേശിക്കാം ശബരിമലയിൽ. പക്ഷേ വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടായി. പ്രൊട്ടസ്റ്റ് ഉണ്ടായപ്പോൾ എന്ത് സംഭവിച്ചു? അത് താഴേക്ക് പോയി. അത് നടപ്പാക്കിയില്ലല്ലോ. സ്ത്രീകൾക്ക് ഇവിടെ ഇപ്പോഴും പ്രവേശനമില്ല. ഏഴംഗ ബെഞ്ചിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ കാത്തു വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്കിതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാം. ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞാൽ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാം. പക്ഷേ നാട്ടിൽ ലോ ഓഫ് the land ആയി കഴിഞ്ഞ സംഗതിയെ പോലും എതിർക്കാനുള്ള അവകാശവും ഉത്തരവാദിത്വവും ആളുകൾക്കുണ്ട്. അതാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ ചെയ്യുന്നതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു രാഷ്ട്രീയമായ ഒരു നിലപാടാണ്. ഇതൊരു സാങ്കേതികമായ ഒരു വിഷയത്തിൻ്റെ പേരിലല്ല ഈ എതിർപ്പ് വരുന്നത്. സംസ്ഥാന സർക്കാർ രാവിലെ കുളിച്ച് കുറിയിട്ടിട്ട് ഞങ്ങളിതിനെ എതിർക്കുന്നതല്ല പറയുന്നത്. കാരണം ഈ നിയമം ആർട്ടിക്കിൾ പതിനാല് നമ്മുടെ തുല്യതയുടെ ഈക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്ന അതിൻ്റെ ലംഘനമാണ്. പിന്നെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് അങ്ങനെയുള്ള ആ അതായത് തുല്യതയ്ക്കുള്ള അവകാശങ്ങൾ ഉറപ്പ് നൽകുന്ന ഭരണഘടനാപരമായ എല്ലാ വകുപ്പുകളുടെയും ലംഘനമാണ്. അതുകൊണ്ട് അത് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതാണ്, ജനങ്ങളെ രണ്ട് തട്ടിലായിട്ട് കാണുന്നതാണ് എന്നെല്ലാമുള്ള വളരെ കൃത്യമായ ഒരു നിലപാടിൻ്റെ പേരിലാണ് ഈ നിയമത്തെ എതിർക്കുമെന്ന് പറയുന്നത്.
അതാണ് ഈ വി ഡി സതീശനും എൻ കെ പ്രേമചന്ദ്രൻ പോലുള്ള ആളുകൾ ഇത് സർക്കാരിനെ പുച്ഛിക്കുമ്പോൾ പരിഹസിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇരുന്നൂറ്റൻപതോളം ഹർജികൾ സുപ്രീം കോടതിയിൽ സി എക്കെതിരായിട്ട് നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിനെതിരെ ഫൈറ്റ് നടക്കുകയാണ്. അപ്പോൾ ആ ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കേരളം ഇത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ അതിന് വലിയ വാല്യൂ ഉണ്ട് ആ വാക്കിന്. അതിനങ്ങ് തള്ളിക്കളയുക എന്നുള്ളത് അത് ശരിയായിരിക്കാം, രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഗുണമുണ്ടാകുന്നതുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. പക്ഷേ ആ പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആകെ പ്രതിനിധാനമാണ് ഈ വി ഡി സതീശൻ പറയുന്നതെന്ന് അദ്ദേഹം ആലോചിക്കണം. കോൺഗ്രസ് സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ ഒറ്റക്ക് കേന്ദ്ര നിയമത്തെ എതിർക്കാനാവില്ല എന്ന് പറയുന്നതോട് കൂടിയിട്ട് അവർ ഓട്ടോമാറ്റിക്കായിട്ട് ബി ജെ പിക്കൊപ്പം ചേരുകയാണ്, കേന്ദ്ര സർക്കാരിനൊപ്പം ചേരുകയാണ്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് കേരള സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാട് അതെടുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശവും ഉത്തരവാദിത്വവും കേരള സർക്കാരിനുണ്ട്. ആ പറച്ചിലിന് സാങ്കേതികമായിട്ട് ഇതെങ്ങനെ നടപ്പാക്കും, എങ്ങനെയാണ് കേന്ദ്രം നടപ്പാക്കുന്ന ഒരു നിയമം ഇവർക്ക് നടപ്പാക്കാതിരിക്കാനാവുക എന്ന ചോദ്യം സാങ്കേതികമായിട്ടുള്ള ചർച്ചകൾക്കും മറ്റുമൊക്കെ വേറെ വെക്കേണ്ടതാണ്. പക്ഷേ ആ വാക്കുകൾക്ക് ഞങ്ങൾ എതിർക്കും എന്ന് പറയുന്നതോടെ എതിർത്ത് കഴിഞ്ഞു. ഞങ്ങൾ എതിർത്തും എന്ന് പറഞ്ഞതോടെ തന്നെ എതിർത്ത് കഴിഞ്ഞു. കേരള സർക്കാർ നേരത്തെ നിയമസഭ ഏകകണ്ഠമായിട്ട് ഈ പ്രമേയം പാസ്സാക്കിയാണ്.
ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബി ജെ പിയുടെ ഒരു എം എം എൽ എ അകത്തുള്ളപ്പോൾ തന്നെയാണ് മാറിയത്.
അദ്ദേഹം വോട്ടിന്ന് മാറി നിന്നു, അദ്ദേഹം എതിർത്ത് വോട്ട് ചെയ്തില്ല.
എന്ന് വെച്ചാൽ എതിർത്ത് വോട്ട് ചെയ്തില്ല. എന്ന് വെച്ചാൽ മുഴുവൻ വോട്ടുകളും, രേഖപ്പെടുത്തപ്പെട്ട മുഴുവൻ വോട്ടുകളും ഈ പൗരത്വ നിയമത്തിനെതിരായിട്ട് വന്ന പ്രമേയം പാസ്സാക്കിയ സംസ്ഥാന നിയമസഭയുടെ തലപ്പത്തുള്ള ഈ ഭരണസംഘമാണ് പറയുന്നത് ഞങ്ങൾ നടപ്പാക്കില്ല എന്ന്. അതിന് വലിയ വാല്യൂ ഉണ്ട്. അതിനെ പരിഹസിക്കുക എന്ന് വെച്ചാൽ എൻ കെ പ്രേമചന്ദ്രനും വി ഡി സതീശനും സ്വയം പരിഹസിക്കുന്നതിന് തുല്യമാണ്.
അല്ല, അതും നാളെ ഇപ്പം ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ഒരു പക്ഷേ ഇതിൻ്റെ ഭാഗമായിട്ട് നാളെ കക്ഷി ചേരാൻ സാധ്യതയുണ്ട്. തമിഴ്നാടും മറ്റേ പശ്ചിമ ബംഗാളും ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ഡൽഹി, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇത് സംഭവിക്കും. അപ്പം ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ ഇതിൽ ഈ നിയമം കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിലുള്ള ഉദ്ദേശം വളരെ കൃത്യമായിട്ടറിയാം, ഒരു വർഗീയമായ ഒരു ധ്രുവീകരണമാണെന്നുള്ളത്. അപ്പം വർഗീയമായ ധ്രുവീകരണത്തിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്ന വിശാലമായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയിൽ കോൺഗ്രസിനെ പോലെയുള്ളൊരു പാർട്ടിയുടെ ഉത്തരവാദിത്വം എന്താണ്, അവരെവിടെയാണ് നിൽക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞ ഈ പഴയ ചരിത്രം കൂടെ, അത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി മുതലുള്ള ചരിത്രം കൂടെ പുനഃപരിശോധിക്കേണ്ട നിലയിലുള്ള ഒരു സാധനമാണ്. കാരണം പുതിയ ഒരു രാഷ്ട്രീയമായ ഒരു പ്രതിസന്ധി നമ്മൾ മുന്നിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ചരിത്രം പരിശോധിക്കുന്നത്. അല്ലാതെ ചരിത്രം വെറുതെ ഒരു ഡെഡായിട്ടുള്ള ഒരു അറിവല്ല, നമ്മളുടെ ഒരു പുതിയ സാഹചര്യത്തെ നമ്മൾ നേരിടാനായിട്ട്. അപ്പം പഴയ കാലത്ത് എന്താണ് സംഭവിച്ചത്, എന്താണ് അതിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള വളരെ വിശാലമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ആവശ്യകത നേരിടുന്ന ഒരു സന്ദർഭത്തിലാണ് വരുന്നത്. അതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ മാത്രം പരിഹരിക്കാവുന്ന കാര്യമല്ല അത്. അത് വളരെ വിശാലമായിട്ടുള്ള രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്. അപ്പം അവിടെ എവിടെയാണ് നിൽക്കുന്നത്? അപ്പം വെറുതെ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് മോഡി വിരുദ്ധത പറഞ്ഞതുകൊണ്ട് മാത്രം മോഡിയെയോ ബി ജെ പിയോ തോൽപ്പിക്കാനാവില്ല എന്നുള്ളതിനെ കൂടെ ഉറപ്പാക്കുന്ന ഒരു സംഭവമാണിത്.
അതിനകത്ത് ഒറ്റ കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഈ പൗരത്വം എന്നത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ സേതുവേട്ടൻ ഇപ്പോൾ പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. അതായത് നമ്മളൊരു അസാധാരണമായുള്ള സാഹചര്യത്തെ നേരിടുമ്പോഴാണ് നമ്മൾ ചരിത്രത്തിൽ സമാനമായ സാഹചര്യങ്ങൾ എന്താണ് ഉണ്ടായിട്ടുള്ളത് നോക്കുക. ഇപ്പോൾ കോവിഡ് വരുമ്പോഴാണ് പ്ലേഗിൻ്റെ കാലത്തെക്കുറിച്ച് നമ്മൾ അറിയുകയും പഠിക്കുകയും ചെയ്യുക. അപ്പോൾ അതുപോലെ പൗരത്വം എന്നത് ലോകത്തെമ്പാടും ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഈ ആളുകൾ അതിരുകൾ കടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, അവരവിടെ താമസിക്കും, അതാത് രാജ്യക്കാർ വലിയ തോതിൽ ഇവരെ പ്രൊട്ടക്ഷൻ നടത്തുകയൊക്കെ ചെയ്യുന്നൊരു കാലത്ത് നമ്മൾ പൗരത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് നമ്മുടെ രാജ്യം.
പോകുന്നതിൻ്റെ ഇത്
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പരിശോധിക്കപ്പെടും. അപ്പോഴാണ് നമ്മുടെ മനസ്സിലേക്കൊരു കാര്യം വരിക, ഇന്ത്യ ലോകത്തെ തന്നെ ഏറ്റവും രക്തരൂഷിതമായിട്ടുള്ള ഒരു എന്താണ് കുടിയേറ്റത്തിൻ്റെയും കുടിയിറക്കത്തിൻ്റെയും കൊലപാതകങ്ങളുടെയും വലിയ പരമ്പര, ഒരുപാട് രക്തം ഒഴുകിയതിന് ശേഷമാണ് ഇന്ത്യ എന്ന രാജ്യം ഉണ്ടായത്, പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടായത്. ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പലായനം, രക്തരൂഷിതമായ പലായനം നടന്നതാണ്.
നടന്ന
എന്നുവെച്ചാൽ ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപക്ഷേ ഈ നമ്മളീ പറയുന്ന ജർമ്മനിയിലൊക്കെ നടന്ന സംഗതികളെ പോലെ മതപരമായിട്ടുള്ള വിദ്വേഷം ഏറ്റവും കൂടുതലായിട്ട് നിന്ന പതഞ്ഞുയർന്നു വന്നിരുന്നൊരു കാലമായിരുന്നു ഈ വിഭജനത്തിൻ്റെ കാലം. ആ വിഭജനത്തിൻ്റെ കാലത്ത് അങ്ങനെ ഉണ്ടായ ഇന്ത്യ എന്ന് വെച്ചാൽ ഇവർ ഭരണഘടനാ അസംബ്ലിയിൽ ഈ പ്രധാനപ്പെട്ട ആളുകൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ ആളുകൾ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെയും മുസ്ലിങ്ങൾ ഹിന്ദുക്കളെയും കൊല്ലുകയാണ്, തെരുവിലിട്ട് കൊല്ലുകയാണ്. അവിടെ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ഭരണഘടനയിൽ അവർ അപ്പോൾ പോലും ഹിന്ദു മുസ്ലിം എഴുതിയില്ല. അപ്പോൾ പോലും അവരുടെ മനസ്സിലെ പൗരൻ സെക്കുലർ പൗരനാണ്. അതായത് മതത്താൽ വിന്യസിക്കപ്പെടുന്ന ഒരാളായിട്ടല്ല അവരിപ്പം പ്രധാനപ്പെട്ട നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയ ആളുകൾ മനുഷ്യനെ കണ്ടത്.
എന്ന് മാത്രമല്ല, അന്ന് അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുത്വവാദികളായ ആളുകൾ ഹിന്ദു ഭരണഘടന വേണമെന്ന് പറയുമ്പോൾ അതിനെ റിജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അവിടെ അതെ അതെ ഹിന്ദു രാഷ്ട്രം എന്ന് വേണം, ഹിന്ദുത്വം ആയിരിക്കണം ഇതിൻ്റെ കാര്യം, നമ്മൾ ഭാരതീയരാണെന്ന് എഴുതണം, നമ്മൾ ഹിന്ദു പിന്നെ ഹിന്ദുക്കളാണെന്ന് എഴുതണം എന്നൊക്കെ പറയുന്ന നൂറായിരം കാര്യങ്ങൾ.
അതിനെ തള്ളിക്കളഞ്ഞിട്ടാണ് ഇത് വരുന്നത് എന്ന് എന്നുള്ള.
ഇവരെ ഇവർ ഇന്നത്തെ പോലെ തന്നെ ശക്തരായിരുന്നു അന്നും ആശയപരമായിട്ട്. ഈ കോൺഗ്രസിനകത്ത് തന്നെയും ഹിന്ദുത്വയോട് ആഭിമുഖ്യ ആളുകളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടേത് അതിൻ്റെ ഒറ്റ ഐഡിയയെ നമ്മൾ മൊത്തത്തിൽ വായിച്ചാൽ നമ്മൾ വായിച്ചിടത്തോളം കൊണ്ട് അറിയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മതത്തിനായിട്ട് ആ കാര്യങ്ങളെ വിഭജിച്ച് കൊടുത്താൽ എപ്പോഴും പ്രശ്നമായിരിക്കും. അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. അപ്പുറത്ത് എന്ന് എന്നൊരു തീരുമാനിക്കുന്ന മനസ്സ് ഈ നമ്മുടെ ഭരണഘടനാ കർത്താക്കൾക്കുണ്ടായിരുന്നു. നമ്മളിന്ന് പിരിഞ്ഞു പോയിരിക്കുന്ന പാകിസ്ഥാനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാം. അതൊരു മതരാഷ്ട്രമായിട്ടാണ് മാറിയത്. മതരാഷ്ട്രമായിട്ട് മാറിയതുകൊണ്ട് അത് ഫെയിൽഡ് സ്റ്റേറ്റ് ആയിട്ടാണ് പോയത്. അതിപ്പോൾ നോക്കൂ, അവിടെ മര്യാദക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റില്ല. എന്താണ് അവിടെ നടക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. പട്ടാളം ജനാധിപത്യ ഭരണകൂടത്തിൻ്റെ മുകളിൽ കയറി നിൽക്കും, ചിലപ്പോൾ തീവ്രവാദികൾ പട്ടാളത്തിൻ്റെ മുകളിൽ കയറി നിൽക്കും. അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് പിടിച്ചൊരു ജീവിതം നയിക്കേണ്ടി വരുന്ന സാഹചര്യമായിട്ടാണ് ഈ മതരാഷ്ട്രമായിട്ടുള്ള പാകിസ്ഥാൻ മാറിയത്. നമ്മൾ സെക്കുലർ രാജ്യമായിട്ട് പത്തെഴുപത് കൊല്ലക്കാലം ഇങ്ങനെ പോയത്, ഇത്രമാത്രം പ്രശ്നങ്ങൾ, അതിനേക്കാൾ അടിയുറച്ചൊരു രാജ്യമായിട്ട് പോയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനെ എല്ലാ മതങ്ങൾക്കും ഈക്വലായിട്ടുള്ള സ്പേസ് ഉണ്ട് എന്ന ഒരു കാര്യം അടിസ്ഥാനത്തിൽ തന്നെ, അടിത്തറയിൽ തന്നെ, നമ്മുടെ ഭരണഘടനയിൽ തന്നെ അവർ എഴുതി വെച്ചു എന്നാണ്. ഞാനതാണ് പറയുന്നത്, ഭരണഘടനയുടെ ആമുഖത്തിനകത്ത് സിറ്റിസൺ എന്നല്ല ഇൻഡിവിജ്വൽ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള രാജ്യത്തിൻ്റെ അടിയോടെ തുരന്നു കളയുന്ന പരിപാടിയാണ് ഇപ്പോൾ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് സ്വാഭാവികമായിട്ട് അതിൻ്റെ നെഗറ്റീവ് സംഗതികൾ ഉണ്ടാകുമായിരിക്കും. ഇത് പെട്ടെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ ഇത് വന്നു, റിസർച്ച് ഫലം വന്നല്ലോ, ഏകാധിപതികളെ ആഗ്രഹിക്കുന്ന രാജ്യം മനുഷ്യരുണ്ട് ഇതിനകത്ത് നിന്ന്. അപ്പോൾ ഒരുപക്ഷെ ഇവർ വിജയിക്കുമായിരിക്കും. ഈ പറയുന്ന മതപരമായിട്ട് ഇതൊരു മതരാഷ്ട്രമാക്കി മാറ്റണം, ഇത് അടുത്ത രണ്ടോ മൂന്നോ കൊല്ലത്തിനകത്തൊരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണമെന്ന ഐഡിയ വിജയിക്കുമായിരിക്കും. പക്ഷേ അപ്പോഴും അത് വിജയിക്കുമ്പോൾ പോലും നമ്മൾ കുറേയേറെ പ്രശ്നങ്ങളിന്ന് ഇത്രയും കാലം പോയതിൻ്റെ കാരണങ്ങളിലൊന്ന്, അക്കാലത്ത് എല്ലാ മതത്തിലും പെട്ട മനുഷ്യരിരുന്നിട്ട് സേതുവേട്ടൻ ചൂണ്ടിക്കാണിച്ച വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഇനി പരിശോധിക്കേണ്ടതാണ്. പക്ഷേ അപ്പോഴും അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ബേസ് എന്നത് നമ്മൾ കുറേ കൂടെ കാലത്തേക്ക് രക്ഷപ്പെടുത്തുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ പറ്റി ഈ ഘട്ടത്തിലൊരു ശുഭാപ്തി വിശ്വാസം എനിക്കുള്ളത്.
സാർ, ഈ സി എ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന സമയത്ത് രാജ്യത്തുടനീളം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ, ക്യാമ്പസുകളിൽ നിന്നൊക്കെ എതിർ ശബ്ദങ്ങൾ വലിയ രീതിയിൽ ഉയർന്നു.
പലർക്കും പരിക്കേൽക്കുന്ന രീതിയിൽ, കൊല്ലപ്പെടുന്ന രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ തെരുവുകളിലുണ്ടായി. പക്ഷേ ഈ സമയത്ത് നമ്മൾ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള ഒരു സമയത്ത് ആ തരത്തിലുള്ള ഒരു പ്രൊട്ടസ്റ്റിലേക്ക് നീങ്ങാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവുമോ?
സി സി എക്കെതിരായ ആ പ്രൊട്ടസ്റ്റ് പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതലാണത് വരുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഷഹീൻ ബാഗായിരുന്നു. ആ പ്രൊട്ടസ്റ്റ് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഉരുത്തിരിഞ്ഞു വന്നതാണ്. അതിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് സത്യം പറഞ്ഞാൽ അതിൽ പങ്കില്ലായിരുന്നു. അവർ പിന്നെ അതിൻ്റെ ഭാഗമാവാനുള്ളൊരു ശ്രമം നടത്തുകയാണ് ചെയ്തത്. ഇപ്പോഴ് അത്തരം ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഉയർന്നു വരാനായിട്ടുള്ള സാഹചര്യം കുറച്ചുകൂടെ പരിമിതമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കാത്ത നിലയിലായിരിക്കും ഒരുപക്ഷെ അതെല്ലാം ഉരുത്തിരിഞ്ഞു വരിക. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നൊരു സാധനം മുന്നിൽ നിൽക്കുമ്പോഴത്തേക്ക് എല്ലാവരുടെയും ഫോക്കസ് ആ എലക്ഷൻ ഇതിൻ്റെ ഒരു ഇതിലായിരിക്കും. സാധാരണ ജനങ്ങളായാലും ശരി തന്നെ, എല്ലാവരും അതുകൊണ്ട് തന്നെ. അപ്പം പലപ്പോഴും ഒരുപക്ഷെ ആ പ്രൊട്ടസ്റ്റ് പ്രത്യക്ഷത്തിൽ വരുന്നതിന് പകരം എലക്ഷനിൽ ഇതിനോട് എങ്ങനെ പ്രതികരിക്കാം എന്നുള്ള ഒരു നിലയിലായിരിക്കും ആ ആളുകൾ കൂടുതൽ ചിന്തിക്കാൻ സാധ്യത എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ഉണ്ടായ പ്രൊട്ടസ്റ്റിന് സമാനമായൊരു പ്രൊട്ടസ്റ്റ് ഒരു പക്ഷേ ഉരുത്തിരിഞ്ഞു വരാൻ സാധ്യത കുറവാണ്.
എന്നാണ് ഞാനും വിചാരിക്കുന്നത്.
പക്ഷേ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇത് ഇതിന് ഇതിനോട് എതിർപ്പില്ല എന്നുള്ളതല്ല. ഇതിൻ്റെ എതിർപ്പ് ഒരു പക്ഷേ കുറച്ചുകൂടെ സട്ടിലായിട്ട് ഒരു എലക്ടറൽ നിലയിൽ പ്രകടിപ്പിക്കാനായിട്ടായിരിക്കും
രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളും വിചാരിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും അതായിരിക്കും.
ആയിരിക്കും
കാരണം അത് വോട്ടിങ്ങിലേക്ക് നീങ്ങട്ടെ, സമരം ചെയ്ത ആളുകൾ അത് ചെതറിപ്പോകണ്ടെന്നായിരിക്കും അവർ വിചാരിക്കുക.
അവർ വിചാരിക്കുന്നത്. അപ്പോൾ അത് കേരളത്തിലടക്കം അതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്
സമരത്തിലേക്ക് പോകണ്ട എന്നുള്ള നിർദ്ദേശങ്ങളും പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്,
ആ.
വരുന്നുണ്ട്. അപ്പോൾ അത് ആ നിലയിൽ പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ മുന്നിൽ ഈ പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി അൻപതോളം കേസ് ഹർജികൾ ഇതിൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്.
ഹർജികളും.
ഇപ്പോൾ കോടതി ഏത് നിലയിലാണ് അതിനോട് പ്രതികരിക്കുക എന്നുള്ളതിൻ്റെ ഇതുണ്ട്. കാരണം വളരെയധികം വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. അത് ഒരു ആ നിലയിൽ അത് അതിൽ പ്രധാനമായിട്ടും ഞാൻ പറയുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരെ കൃത്യമായ ഒരു നിലപാടെടുക്കേണ്ടി വരും. കാരണം അതിൽ ഈ പറഞ്ഞ ഒരു വിശാലമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഇത് മാത്രമല്ല, പല ഇത് ഇത് ഒരു എലിമെൻ്റാണ്. ഇപ്പം അടുത്തത് ഇനിയിപ്പം വരാൻ പോണത് വൺ നേഷൻ വൺ ഇലക്ഷൻ, പിന്നെ ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിഷയങ്ങൾ, ഇങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട്. ഇത് ഇതൊന്നും തന്നെ വെള്ളം കയറാത്ത അറകളല്ല, ഇതെല്ലാം തന്നെ പരസ്പര ബന്ധിതമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത് ഒരു വളരെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും അത് ഉരുത്തിരിഞ്ഞു വരുന്നത്.